ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ 100-ാം വാർഷികാഘോഷവും ബാങ്ക് സ്ഥാപകരിൽ പ്രധാനിയും മുൻ പ്രസിഡന്റുമായിരുന്ന വി വി കുഞ്ഞുണ്ണി മാസ്റ്റർ മെമ്മോറിയൽ ശതാബ്ദി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ജനുവരി 6-ന് ശനിയാഴ്ച വൈകിട്ട് 3:30-ന് ബാങ്ക് അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് ബാങ്ക് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപൂർവമായി ഇത്ര വർഷം പ്രവർത്തിക്കാൻ കഴിഞ്ഞ സഹകരണ സംഘങ്ങളുടെ കൂട്ടത്തിൽ ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്ക് ഇന്നെത്തിപ്പെട്ടിരിക്കുകയാണ്. അതായത് 1923 ഡിസംബർ 12-നാണ് നമുക്ക് ഔദ്യോഗികമായി അന്നത്തെ സഹകരണ നിയമപ്രകാരമുള്ള പ്രവർത്തനാനുമതി ലഭിച്ച് ഒരു ഐക്യനാണയ സംഘമായി പ്രവർത്തനം തുടങ്ങുന്നത്. ഈ 2023 ഡിസംബർ 12-ന് ഞങ്ങൾ 100 വയസ്സ് തികഞ്ഞ് അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടും 100 വർഷം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 100 വർഷം പൂർത്തിയാവുക അല്ലെങ്കിൽ ഒരു സഹകരണ സംഘം ഒരു 100 വർഷക്കാലം പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് പരീക്ഷണങ്ങളെ, ഒരുപാട് പ്രതിസന്ധികളെ ഒക്കെ നേരിട്ട് കഴിഞ്ഞിട്ടാണ് ഈ 100 വർഷവും ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിനും ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ വിജയകരമായി ഒരു 100-ാം വർഷത്തിലെത്തുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരുപാട് നല്ല ഒരുപാട് പദ്ധതികളും ഒരുപാട് നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായി ഏതൊരു സ്ഥാപനത്തിനും അതിന്റെ മുഖമെന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെ നിലനിൽക്കുന്ന പ്രവർത്തിക്കുന്ന കെട്ടിടമാണ്. അപ്പോൾ അങ്ങനെ ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്ക് ഇങ്ങോട്ട് പ്രവർത്തനം മാറിയിട്ട് ഒരു 4 മാസം 5 മാസം കഴിഞ്ഞെങ്കിലും ഔദ്യോഗികമായി അതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന് പല കാരണങ്ങളായിരുന്നു. ബാങ്കിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഒരു തടസ്സമായിരുന്നു. നേരത്തെ ഞങ്ങൾ നിശ്ചയിക്കപ്പെട്ട തീയതിയിൽ നടക്കാൻ കഴിയാത്തത് അന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ പ്രഖ്യാപിച്ചപ്പോൾ അന്നത് നടത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ സൗകര്യപ്രദമായി നമ്മുടെ എല്ലാ അതിഥികളെയും ഒരുമിച്ച് കിട്ടി ഈ ജനുവരി 6-ന് നമ്മുടെ കെട്ടിടത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നിർവഹിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ MP E.T. Muhammad Basheer Sahib നിർവഹിക്കും. മെയിൻ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MLA P Nandakumar നിർവഹിക്കും.
ബാങ്ക് ഏർപ്പെടുത്തിയ ആയിഷക്കുട്ടി മെമ്മോറിയൽ ജ്യോതിർഗമയ വിദ്യാലയ പുരസ്കാരത്തിന് അർഹത നേടിയ പൊന്നാനി എ.വി. സ്കൂളിനുള്ള പുരസ്കാരം ചടങ്ങിൽ സി ഹരിദാസ് സമ്മാനിക്കും. വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം, നിർധന രോഗികൾക്ക് ബാങ്ക് നൽകുന്ന ധനസഹായ വിതരണവും പ്രദേശത്തെ മികവ് തെളിയിച്ചവരെ ആദരിക്കലും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. സിദ്ദിഖ് പന്താവൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിക്കും. P Nandakumar MLA main branch ഉദ്ഘാടനവും ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎയും നിർവഹിക്കും. സഹകരണ സംഘങ്ങളുടെ പ്രസിഡന്റുമാരും മറ്റു ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും. ഉദ്ഘാടന സമ്മേളനത്തെ തുടർന്ന് 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രമുഖ ഗസൽ ഗായകരായ റാസയും ബീഗവും നയിക്കുന്ന ഗസൽ സന്ധ്യയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സിദ്ദിഖ് പന്താവൂർ, പി സവിത, പി ആർ ഷർമിള, അശ്വിനി നമ്പാടത്ത്, ഹുറൈർ കൊടക്കാട്ടിൽ, ചന്ദ്രൻ ഒതളൂർ, ശ്രീകുമാർ പെരുമുക്ക്, അബ്ദുള്ളക്കുട്ടി കാളാച്ചൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter, CNTV.